അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് നമ്മുടെ അഭിഷേക്, ശ്രീതു, അതേപോലെ തന്നെ നോറ ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അഭിഷേക് വരുമ്പോൾ ശ്രീതു ചോദിക്കുന്നുണ്ട്, ചായ വേണമെന്ന് ചോദിക്കുന്ന സമയത്ത് അഭിഷേക് പറയുന്നുണ്ട്, എനിക്ക് നോറ ഉണ്ടാക്കിയ ചായയാണെങ്കിൽ മാത്രം മതി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എന്നാൽ കുടിച്ചോ, ഇത് നോറ ഉണ്ടാക്കിയതാണെന്ന് പറയുന്നുണ്ട്. ഇതിൽ നൊര വന്നിട്ടുണ്ടല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, ആ ഇത് നൊരയാ, ആ ഇത് ചായ ഉണ്ടാക്കുമ്പോൾ പൊന്തി വരുന്നതല്ലേ എന്ന് പറയുന്നുണ്ട്, ഇതിനാണ് നൊര എന്ന് പറയുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്കറിയാം, അത് തന്നെയല്ലേ ഇപ്പോൾ പറഞ്ഞതെന്ന് പറഞ്ഞ് ശ്രീ ചായ എടുത്ത് അവിടുന്ന് അഭിഷേകിനോട് ദേഷ്യപ്പെട്ടിട്ട് അവിടെ പോയി ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് അഭിഷേക് പറയുന്നുണ്ട്, എനിക്ക് നോറ ഉണ്ടാക്കിയ ചായ മതി, നല്ല നൊരയുള്ള ചായ എന്നും പറഞ്ഞിട്ട് അഭിഷേക് അവിടെ നിന്ന് ചായ എടുത്ത് കുടിക്കുന്നുണ്ട്. ഇന്ന് മലയാളം ബിഗ് ബോസ് സീസൺ 6-ൽ ഇവർ ചെയ്ത ടാസ്ക് എന്ന് പറയുന്നത് അടിപൊളിയായിട്ടൊരു ടാസ്ക് തന്നെയാണ്. ക്യാരക്ടർ ചേഞ്ച് ആയിട്ടുള്ളൊരു ടാസ്ക്കാണ്. എല്ലാവരും വളരെ ഭംഗിയായി തന്നെ അത് ചെയ്തിട്ടുണ്ട്. അർജുനാണ് പ്രത്യേകിച്ച് പറയേണ്ടത്. നോറയ്ക്ക് ഇത്രയധികം സ്ക്രീൻ സ്പേസ് ഉണ്ടോ എന്ന് നോറ വരെ ഞെട്ടിയിട്ടുണ്ടാകും. കാരണം തകർത്ത് അഭിനയിച്ചു, ഒരു രക്ഷയില്ല.